അമേരിക്കൻ പ്രസിഡന്റിന്റെ ഇറക്കുമതി ചുങ്കത്തിന് അതേ നാണയത്തിൽ മറുപടിയായി ചൈന. അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങൾക്കും 34%-ലധികം തീരുവ ഇനി മുതൽ ചുമത്തുമെന്നാണ് ചൈന വ്യക്തമാക്കിയിരിക്കുന്നത്. പിന്നാലെ അപൂർവ ഭൗമധാതുക്കളുടെ കയറ്റുമതിയിൽ നിയന്ത്രണങ്ങളും വരുത്തി. പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ 30ഓളം യുഎസ് സംഘടനകൾക്കും ചൈന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ആദ്യം ചൈനയ്ക്ക് മേൽ 20% തീരുവയാണ് അമേരിക്ക ഏർപ്പെടുത്തിയത്. എന്നാൽ ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം 34% തീരുവ കൂടി ട്രംപ് പ്രഖ്യാപിച്ചു. ഇതോടെ അമേരിക്ക ചൈനയ്ക്ക് മേൽ ചുമത്തിയ നികുതി 5%. അമേരിക്കയുടെ വ്യാപാര കമ്മി കുറയ്ക്കണമെന്ന പേരിലാണ് ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള സാധനങ്ങൾക്ക് 10 മുതൽ 49% വരെ ഇറക്കുമതി ചുങ്കം ചുമത്തിയത്. ഇന്ത്യൻ വാണിജ്യ മന്ത്രാലയത്തിന്റെ അറിയിപ്പിൽ തീരുവ 27% എന്നാണ് കണക്കാക്കുന്നത്. മരുന്നുകൾ, സെമി കണ്ടെയ്നറുകൾ, ചില ധാതുക്കൾ എന്നിവയുടെ തീരുവ വർധനത്തിൽ നിന്നും ഒഴിവാക്കി. ചെമ്മീൻ, കാർപ്പറ്റ്, മെഡിക്കൽ ഉപകരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ എന്നിവയുടെ യുഎസിലേക്കുള്ള കയറ്റുമതിയെ തീരുവ വർധന സാരമായി ബാധിക്കും. അതേസമയം വസ്ത്രനിർമ്മാണ മേഖലയിൽ ഇന്ത്യയുടെ എതിരാളികളായ രാജ്യങ്ങൾക്ക് ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയത് ഇന്ത്യക്ക് ഗുണകരമായേക്കും. ഇന്ത്യ അടക്കം 60ഓളം രാജ്യങ്ങൾക്കാണ് US president Donald Trump പകരം തീരുവ ചുമത്തിയത്. മറ്റു രാജ്യങ്ങൾക്ക് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും ചുമത്തുന്ന തീരുവയിൽ നേർപകുതി അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ഇനി അമേരിക്ക ചുമത്തും. അതേസമയം ചില രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യക്ക് കുറഞ്ഞ തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിന് 37%, ചൈന 54%, വിയറ്റ്നാം 46%, തായ്ലാന്റ് 36% എന്നിങ്ങനെയാണ് മറ്റു രാജ്യങ്ങൾക്ക് മേൽ ചുമത്തിയിരിക്കുന്ന പകരം തീരുവ. അമേരിക്കൻ നടപടികളുടെ ആഘാതം വിലയിരുത്തുകയാണെന്ന് ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി പറഞ്ഞു. ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ ലോകരാജ്യങ്ങൾ രംഗത്തെത്തി. ലോകത്തിന് കനത്ത തിരിച്ചടിയാണെന്നും യൂറോപ്യൻ കമ്മീഷണർ പ്രസിഡന്റ് പറഞ്ഞു. ഒരു വ്യാപാര യുദ്ധത്തിന് ആരും വിജയിക്കില്ലെന്നായിരുന്നു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പറഞ്ഞത്. ട്രംപിന്റെ തീരുമാനം വിലയിരുത്തുമെന്ന് ഏഷ്യൻ അമേരിക്കയുടെ ഒറ്റ സഖ്യകക്ഷിയായ ജപ്പാൻ അറിയിച്ചു. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ആഗോള ഓഹരി വിപണിയിൽ തിരിച്ചടി നേരിടുന്നത്.